ഒരാളെത്തി ചെന്നാൽ ദൈവത്തെക്കുറിച്ച് ചോദിക്കാനോ അത് അദ്ദേഹത്തിന് പറഞ്ഞു തരാൻ എന്താ നമുക്ക് വേണ്ടത് എന്ന് നമുക്കറിയില്ല. നമ്മൾ ചെന്ന് ദൈവത്തെ വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറയുന്നുള്ളൂ. പക്ഷെ ഞാൻ ഒരാളെത്തി പോയാൽ അയാൾ കുടുങ്ങി. ഞാൻ ചോദിക്കും, ജ്യോതി എന്താണ്, എങ്ങനെ ഈ പ്രപഞ്ചം രൂപപ്പെട്ട ഒന്ന് നിങ്ങൾക്ക് രൂപപ്പെട്ട് ഉണ്ടാക്കി തരാൻ കഴിയോ? എന്താണ് അർദ്ധനാരീശ്വരന ശിവൻ? എന്താണ് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ? ആ ഫാത്തിഹ എന്താണ്, എങ്ങനെ രൂപാന്തരപ്പെട്ട്? ഖുർആൻ പറയുന്നു കേട്ടോ, സൂറത്ത് ഫുർഖാൻ, ഫുർഖാൻ ഇരുപത്തിനാല് ഇരുപത്തഞ്ചാമത്തെ വചനം, അതിൽ അമ്പത്തൊമ്പതാമത്തെ വചനം പറയുന്നു ഖുർആൻ. ആറ് ഘട്ടങ്ങളിലെ ആ ഖുർആനിൽ പറഞ്ഞ ആറ് നാൾ കൊണ്ടാണ്. പ്രപഞ്ച സൃഷ്ടിക്ക് മുന്നേ നാളില്ലല്ലോ, ഭൂമി ഉണ്ടായിട്ട് വേണ്ട ദിവസം ഉണ്ടാവുക. അപ്പൊ ആറ് ഘട്ടങ്ങളിലായി ആകാശവും ഭൂമിയും അതിലെ സകലമായിട്ടും സൃഷ്ടിച്ചിട്ടുള്ളവനെത്രയല്ലോ. എന്നിട്ട് അവൻ അറശിൽ ഉപവിഷ്ടനായി. പരമകാരുണികനാകയാൽ അതിനെക്കുറിച്ച്, ഇതിനെക്കുറിച്ച് ഈ പ്രപഞ്ചം ഘട്ടങ്ങളായി സൃഷ്ടിച്ചിട്ടുള്ളതും ആ അതിലെ അറശെക്കുറിച്ചും ആ അറസിലിരുന്നു കൊണ്ട് പ്രവർത്തിച്ച് സൃഷ്ടിച്ച് ഉണ്ടാക്കുന്നതും എല്ലാമായ അതിനെക്കുറിച്ച് നിങ്ങൾ സൂക്ഷ്മജ്ഞാനിയായ ഒരുത്തനോട് ചോദിച്ചു കൊള്ളാന്ന് പറഞ്ഞു. നിങ്ങൾ ആ എവിടെയെങ്കിലും പോയിട്ട് അത് ഖുർആൻ പറയാൻ നിങ്ങളോട് ചോദിച്ചു കൊള്ളാൻ സൂക്ഷ്മജ്ഞാനിയായ ഒരുത്തനെ കണ്ടെത്തിയിട്ട് അത് പറഞ്ഞ് നിങ്ങൾ ചെന്നിട്ട് ഇതാ ഇങ്ങനെ ഖുർആൻ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ വന്നതാണ്, എനിക്ക് ഇതെല്ലാം ഒന്ന് കാണിച്ച് അറിയിച്ച് ബോധ്യപ്പെടുത്തി തരണം എന്ന് പറഞ്ഞ ആരുണ്ട് ഇവിടെ കാണിച്ചു തരാൻ? ഇവിടെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇതാ ദിവസം പത്ത് പ്രാവശ്യം സൃഷ്ടിച്ച് ഉണ്ടാക്കി കാണിച്ചു തന്ന് ഏ നിങ്ങളെ അതാക്കി തരാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു ഇവിടെ. എന്നിട്ട് ആർക്കും വേണ്ട. എന്നിട്ട് അവിടെ പോയി ദിക്കർ വാങ്ങി നടക്കണ, ഇവിടെ പോയി ഷെക്ക്, അതാണ് ഇതാണ്, ഞാൻ ആ വലിയ ആൾ ലോകത്ത് ഉന്നതനാന്ന് ഓൻ വിശ്വസിച്ച് പാപം ഈ കുട്ടികളെല്ലാം കുടുങ്ങിയിരിക്കുക.